യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് സെപ്റ്റംബർ 8-ാം തീയതി തിരുസഭയിൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആചരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളുടെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ ആശംസിക്കുകയാണ്. കുരിശിൻ ചുവടെ നിന്ന യോഹന്നാനോട് ഈശോ പറയുകയാണ്, ഇതാ നിന്റെ അമ്മ. യോഹന്നാൻ അവിടെ നിന്നത് ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും പ്രതിനിധിയായിട്ടാണ്. അപ്പോൾ പരിശുദ്ധ അമ്മ എന്റെ അമ്മയാണ്, നിന്റെയും അമ്മയാണ്. സ്വർഗത്തിലെ ഈ അമ്മയുടെ ജന്മദിനമാണ്. ഈ ജന്മദിനത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ജന്മദിന സമ്മാനമായിട്ട് നമുക്ക് എന്ത് നൽകാനായിട്ട് സാധിക്കും? പല വിശുദ്ധരും പറയുന്നുണ്ട്, നമ്മൾ ഭക്തിയോടെ വിശുദ്ധിയോടെ സ്നേഹത്തോടെ ജപമാല അർപ്പിക്കുമ്പോൾ അമ്മയുടെ മുഖം കൂടുതൽ സൗന്ദര്യമുള്ളതായിട്ട് കാണപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയ്ക്ക് നമ്മൾ എത്രമാത്രം ജപമാല ചൊല്ലി കാഴ്ചവെക്കുന്നു അത്രമാത്രം സന്തോഷം അമ്മയുടെ ജീവിതത്തിലുണ്ടാകും. അമ്മയുടെ ഈ പിറന്നാൾ ദിനം നമ്മുടെ ജീവിതത്തിൽ ശക്തമായി തീരുമാനമെടുക്കാം. ഈ ലോകത്തിലായിരിക്കുന്ന ഈ ചുരുങ്ങിയ കാലഘട്ടത്തിൽ നമുക്ക് എത്രമാത്രം ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാവോ അത്രമാത്രം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഇന്ന് സാധിക്കുന്നവരൊക്കെ നിങ്ങളുടെ ഭവനത്തിലെയോ സ്ഥാപനത്തിലെയോ പരിശുദ്ധ അമ്മയുടെ രൂപം പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിച്ച് അമ്മയുടെ മുന്നിലായിരുന്നുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ഈ തിരുനാൾ ദിനം ഒത്തിരി അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ലഭിക്കുമാറാകട്ടെ. യേശുനാമത്തിൽ അതിനായി ഇവരെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.